ആയിഷമോളെ ഒന്ന് വേഗം വാ, നമുക്ക് പോണ്ടേ.
ആ ഉപ്പ, ഞാൻ ദാ വരുന്നേ.
ആയിഷമോളെ നമുക്ക് പോവല്ലേ?
ടൂറിന് ഉമ്മമ്മ വരുന്നില്ല.
ഉമ്മനെ കൊണ്ടുപോയാൽ ശരിയാവില്ല. നമുക്ക് കൈവേദന കാൽവേദന പറഞ്ഞ അങ്ങനെ ഇരിക്കും.
അപ്പൊ ഉമ്മമ്മനെ എങ്ങനെ പുറത്ത് കൊണ്ടുപോവാൻ? ഉപ്പ മാത്രല്ലല്ലോ.
ഉമ്മ വരി.
മോനെ, ഉമ്മച്ചിക്ക് ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള ദിവസമാണെന്ന്.
നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മളെ കുറ്റ്യാടി Velam പെരുവയലുള്ള എം എം അഗ്രി പാർക്കിലാണ് കേട്ടോ.
ഇവിടെ കുട്ടികൾക്കായിട്ടുള്ള സ്വിമ്മിംഗ് പൂള്, വലിയവർക്കായിട്ടുള്ള സ്വിമ്മിംഗ് പൂള്, കുട്ടികൾക്കുള്ള കിഡ്സ് പാർക്ക്, അടിപൊളി വാട്ടർ ഡാൻസ്, കിടിലൻ കുതിര സഫാരി, ഫിഷ് സ്പാ. ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ആയ ശിക്കാര ബോട്ടിംഗ് വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. ഇതെന്തായാലും എക്സ്പീരിയൻസ് ചെയ്യുന്നെ വേണം. കൂടാതെ പെഡൽ ബോട്ടിംഗ് ഉണ്ട്, അതും ഒന്നൊന്നര ഐറ്റം തന്നെയാണ്. ഒരു കാടിനുള്ളിൽ ഒരു പാർക്ക്, അതാണ് ഇവിടെ വന്നാലുള്ള ഫീൽ. പത്തോളം റൈഡുകൾക്ക് പെരുന്നാൾ വിഷു പ്രമാണിച്ച് നമ്മൾ വീഡിയോ കണ്ടു വരുന്നവർക്ക് വെറും ഇരുന്നൂറ് രൂപ ടിക്കറ്റിനാവുള്ളൂ കേട്ടോ. എന്നാ എം എം പാർക്കിലേക്ക് വേഗം അങ്ങോട്ട് പോന്നോളി.